ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. വീഡിയോ വരാൻ വേണ്ടി ഒരുപാട് ലേറ്റായി അമ്മ മനസ്സിൻ്റെ വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ താമസിച്ചിട്ട് വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ രാവിലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആദ്യം തന്നെ സോറി. അപ്പോൾ അമ്മായി, അതായത് അമ്മായിയോട്, ജാനകി അമ്മായിയോട് മാലതി മുത്തശ്ശി പറയാണ്, നാളെ നിൻ്റെ ചേട്ടൻ വന്ന് ഞാൻ നിന്നെ വളർത്തിയവനാണ്, ഇത് എനിക്ക് വേണ്ടി നീ അനുസരിക്കണം എന്ന് പറഞ്ഞാൽ നിൻ്റെ മനസ്സ് മാറിപ്പോകുമോ എന്നൊരു ഭയമുണ്ട് എനിക്ക്. മാലതി മുത്തശ്ശി പറയുന്ന സമയത്ത് ജാനകിയുണ്ട്, അതേപോലെ തന്നെ വാസുവുമുണ്ട്. മേഘയാണെങ്കിൽ മറിഞ്ഞു നിന്ന് ഇതെല്ലാം കേൾക്കുകയും ചെയ്യാണ്. ചെറിയമ്മേ, നമ്മൾക്ക് വേണ്ടി മേഘ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു തന്നെ, ഇനിയും അവൾ ചെയ്യുകയും ചെയ്യും. മാലതി എന്ന് പറഞ്ഞ് മൂളിയപ്പോൾ അതേപോലെ തന്നെ വാസുവും മൂളാണ്. ശരിയാണ് പറയുന്നത്. അപ്പോൾ ജാനകി ജാനകി പറയാണ്, ഞങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നവളെ അവളെ ഞാനിനി ആർക്ക് വേണ്ടിയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. സിദ്ധുവിന് വിവാഹം എന്നൊന്നുണ്ടെങ്കിൽ അത് മേഘയുമായിട്ടായിരിക്കും. മേഘ ഇതൊക്കെ കേട്ട് ചിരിക്കുകയാണ് മറിഞ്ഞു നിന്നിട്ട്. അപ്പോൾ ജാനകി വീണ്ടും പറയാണ്, സിദ്ധുവിന് ഇതിൽ താല്പര്യം ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, മേഘയുടെ ആഗ്രഹം നിറവേറ്റുന്നതാണ് ഞങ്ങളുടെ കടമ. വാസു അതേന്ന് പറയാണ്. അപ്പോൾ മാലതി മുത്തശ്ശി പറയാണ്, ജാനകി നീ വാക്ക് മാറില്ലല്ലോ അല്ലേ? മാറില്ല ചെറിയമ്മേ. അപ്പോൾ ചെറിയമ്മ അത് മാത്രം മതി. അത് കേട്ടുകൊണ്ടാണ് മേഘ പറ വരുന്നത്. മേഘ എന്നിട്ട് അമ്മായിയോട് പറയാണ്, അമ്മായി അമ്മായി പറയുന്നതെല്ലാം ഞാൻ കേട്ടു, ഇപ്പോഴാ എൻ്റെ മനസ്സിൻ്റെ സമാധാനമായത്. അമ്മായി എന്നെ അനുഗ്രഹിക്കണം. അമ്മായിയുടെ കാലിൽ പിടിക്കുകയാണ് പോയിട്ട് മേഘ. അത് കണ്ട് വാസുവും പറയാണ്, നന്നായിരിക്കും മോളെ, നന്നായിരിക്കും, നന്നായിരിക്കട്ടെ മോള്. ജാനകിയും ചിരിച്ചുകൊണ്ട് പറയാണ്, നന്നായിരിക്കട്ടെ മോളെ, നന്നായിരിക്കട്ടെ. രണ്ടുപേരും ആ മേഘയെ നോക്കി ചിരിക്കുകയാണ്. അപ്പം മേഘ പറയാണ്, എന്നെ മരുമകളായിട്ട് സ്വീകരിച്ചതിന് എൻ്റെ ജീവിതകാലം മുഴുവൻ നിങ്ങളോട് ഞാൻ കടപ്പെട്ടവളായിരിക്കും അമ്മായി. ജാനകിക്ക് മേഘയോട് ഭയങ്കര സിമ്പതി തോന്നാണ് മേഘയുടെ കളിയൊക്കെ കണ്ടിട്ട്. അതേസമയം മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ചേർന്ന് ചന്ദ്രികയ്ക്ക് സിദ്ധുവിനെ ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഡ്രസ്സ് ചെയ്ത് ഒരുങ്ങി ഇറങ്ങുകയാണ്. മഹേന്ദ്രൻ സാർ പറയാണ്, ലക്ഷ്മി ഒമ്പത് മുതൽ പത്ത് വരെ നല്ല സമയമാണ്, അതിനുള്ളിൽ നമുക്ക് ജാനകിയെ കണ്ട് കാര്യം സംസാരിക്കണം. നീ റെഡിയായോ? ആ ദാ റെഡിയായി, ഞാൻ റെഡിയായി ഏട്ടാ. ലക്ഷ്മി വിളിക്കാണ്, മലർ ഇങ്ങ് വന്നേ, ചന്ദ്രികെ ഇവിടെ വാ, ഈ പൂവ് മലറിന് വെച്ച് കൊടുക്ക്, അതേപോലെ തന്നെ ഇതൊരു പുതിയ ഡ്രസ്സാ, മലറിന് ഇട്ട് കൊടുക്ക്. ആ ശരി അമ്മേ, വാ മോളെ ഞാൻ ഡ്രസ്സ് ഇട്ട് തരാം എന്ന് പറഞ്ഞ് ചന്ദ്രിക മലറിനെയും കൂട്ടി പോവാണ്. മലർക്കുട്ടി ഒരുങ്ങി വന്നോ, സുന്ദരിയായിട്ടുണ്ടല്ലോ. ലക്ഷ്മി എല്ലാം എടുത്തു വെച്ചല്ലോ അല്ലേ?
മലർ ചന്ദ്രികയോട് ചോദിക്കുകയാണ്, അമ്മേ, ഞാൻ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ എവിടെയാ പോകുന്നതെന്നറിയോ? അമ്മയ്ക്കും സിദ്ധുവിനും വിവാഹം ആലോചിക്കാൻ പോവുക. ആ മലർ ചുമ്മാതിരിക്ക്. ലക്ഷ്മി മലറിനെ തൊട്ടിട്ട് പറയാണ്, വായാടി ഉമ്മ എന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കുകയാണ്. ആ ഏട്ടാ എല്ലാം റെഡിയാ, പോയാലോ? മലർക്കുട്ടി പോകാമോ? പോകാം മുത്തശ്ശ. ചന്ദ്രിക വല്ലാതെ ടെൻഷനിലിരിക്കുകയാണ്. ജാനകിക്ക് ഇഷ്ടമല്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ മഹേന്ദ്രൻ സാർ വിളിക്കുകയാണ് ചന്ദ്രികയെ. പറയണ അച്ഛാ. നീ എന്താ മോളെ വല്ലാതിരിക്കുന്നേ? ഏയ് ഏയ് ഒന്നുമില്ല അച്ഛാ. ചന്ദ്രികയുടെ മുഖഭാവം കണ്ടിട്ട് ലക്ഷ്മി ചോദിക്കുകയാണ്, നിന്നെപ്പറ്റി ഞങ്ങൾക്ക് അറിയാത്തതാണോ? ഞാൻ രാവിലെ മുതലേ നിന്നെ ശ്രദ്ധിക്കുന്നതാ, നിന്റെ മുഖം ആകെ വാടിയിരിക്കുക. എന്താ കാര്യം പറയും മോളെ. ചന്ദ്രികയെ എന്താണെങ്കിലും മടിക്കാതെ പറയും. അതല്ല അച്ഛാ, ജാനകി മേഡത്തിന് എന്നെ തീരെ ഇഷ്ടമല്ല. ജാനകി മേഡം എന്നെ കാണുമ്പോൾ തന്നെ ഇപ്പം ദേഷ്യപ്പെടും. ഇപ്പം നിങ്ങൾ ഈ വിവാഹാലോചനയുമായി ചെന്നാൽ എന്നോടുള്ള ദേഷ്യം നിങ്ങളോടായിരിക്കും തീർക്കുന്നത്. എനിക്കതിന് നല്ല പേടിയുണ്ടച്ഛാ. അപ്പോൾ അത് കേട്ട് മഹേന്ദ്രൻ സാർ പറയാണ്, അതിന് ജാനകിക്ക് നിന്നോട് ഇഷ്ടമില്ലെന്ന് ആരാ പറഞ്ഞത്? നിന്നെ ഒരിക്കലും മരുമകളായി അംഗീകരിക്കില്ലെന്ന് എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. അത് ആരാണെന്ന് മനസ്സിലാവാതെ പറഞ്ഞതാണ്. ഇപ്പോൾ നീ മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും ഒറ്റ മോളാ. ഞങ്ങളുടെ മകളാണെന്ന് അറിഞ്ഞിട്ടും നിന്നെ ഇഷ്ടപ്പെടാതിരിക്കുമോ? ഇങ്ങനെ ഒരു മരുമകളെ കിട്ടാൻ ജാനകി ഭാഗ്യം ചെയ്യണം. എന്താ ലക്ഷ്മി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാ ഏട്ടാ. അത് പറഞ്ഞ് അച്ഛനും അമ്മയും ചിരിക്കുകയാണ്. ചന്ദ്രികെ, ഞങ്ങൾ ചെന്ന് വിവാഹാലോചിച്ചിട്ട് വിവാഹത്തിനുള്ള ദിവസവും കുറിച്ചിട്ട് വരാം. നീ ആവശ്യമില്ലാതെ മനസ്സ് വിഷമിപ്പിക്കണ്ട. ഇതൊക്കെ കേട്ട് മേഘ സോറി മലർ ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. ശരി അച്ഛാ. ചന്ദ്രികെ, ഞങ്ങൾ പോയിട്ട് വരാം. ശരി അമ്മേ. അത് കണ്ട് മലരും പറയാണ്, അമ്മേ ബായ് അമ്മേ. ആ നടക്കുമോളെ. ഇതേ സമയം സിറ്റ് ഔട്ടിൽ ആരതിയോ വാസുവും ജാനകിയോ ഒക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയാണ്. മേഘയാണെങ്കിലോ അതേസമയം അമ്മായിയെ സോപ്പിടാൻ വേണ്ടിയിട്ട്, അമ്മായി ഇതാ അമ്മായിക്ക് വേണ്ടി ഞാൻ മാതളം ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു, ഇതാ കുടിക്കുക അമ്മായി. Thank you മോളെ. വാസു അപ്പം പറയാണ്, എന്താ മേഘ, നീ നിൻ്റെ അമ്മായിയെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലോ. പക്ഷേ ഈ അമ്മാവനെ മറന്നുപോയി. അമ്മാവാ, അമ്മാവന് കോഫിയല്ലേ ഇഷ്ടം? ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ കൊണ്ടുതരാം. അയ്യോ അയ്യോ വേണ്ട വേണ്ട മോളെ. അയ്യോ വേണ്ട മോളെ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. നീ അമ്മായിയെ നല്ലപോലെ നോക്കിയാൽ അത് മതി എനിക്ക്. അതൊക്കെ അമ്മാവൻ എന്നോട് പ്രത്യേകിച്ച് പറയണോ? എൻ്റെ അമ്മായിയെ എങ്ങനെ നോക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് കേട്ട് വാസുവും ജാനകിയും ഒക്കെ ചിരിക്കുകയാണ്. ആരതിയും പറയാണ് ഇടയിൽ കയറിയിട്ട്, ഹാ ഹാ കൊള്ളാലോ. മതി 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 ചേച്ചി, അമ്മായി അമ്മയെ നന്നായി തണുപ്പിച്ചത് എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിപ്പോൾ തന്നെ ജലദോഷം പിടിച്ച പോലെയായി. മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും അതേപോലെ തന്നെ മലരും ഇതേ സമയം അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മുറ്റത്തിരുന്ന് തന്നെ കാണുകയാണ് മല പ്രിയ. പ്രിയ അപ്പം തന്നെ പോയിട്ട് അകത്ത് പോയിട്ട് പറയാണ്. എന്നിട്ട് പോയിട്ട് അകത്തുനിന്ന് പറയാണ്, മുത്തശ്ശി മുത്തശ്ശി, മഹേന്ദ്രൻ മുത്തശ്ശനും ലക്ഷ്മി മുത്തശ്ശിയും നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും ഷോക്കടിച്ചതുപോലെയായി. എല്ലാവരും എന്നിട്ട് പരസ്പരം നോക്കുകയാണ്. മാലതി മുത്തശ്ശി പറയാണ്, ജാനകി, മഹേന്ദ്രൻ ഉറപ്പായിട്ടും ചന്ദ്രികയുടെയും സിദ്ധുവിൻ്റെയും കാര്യം സംസാരിക്കാനായിരിക്കും വരുന്നത്. വാസു അത് കേട്ട് പറയാണ്, വരുന്നുണ്ടോ? വരട്ടെ, അവർക്ക് എങ്ങനെ ശരിയായിട്ട് മറുപടി കൊടുക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ജാനകി പറയാണ്, ഏട്ടാ ദേഷ്യപ്പെടാതെ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, ചേട്ടനോട് മോശമായിട്ടൊന്നും സംസാരിക്കാൻ പോകണ്ട, ഞാൻ തന്നെ എല്ലാം പറഞ്ഞോളാം. മാലതി മുത്തശ്ശി അപ്പം മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താ ഇത്, ജാനകിയുടെ സംസാരം നല്ല മയത്തിലാണല്ലോ, ഒരുപക്ഷെ ചേട്ടനെ കാണുന്നതും നമ്മളെ തള്ളിപ്പറയോ? അപ്പോൾ മാലതി മുത്തശ്ശി വിളിക്കുകയാണ്, ജാനകി, ആ ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടാവണം. മേഘ നീ മാത്രമാണ് ആശ്രയം എന്ന് കരുതി നിന്നെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്, അവളെ കൈവിടരുത്. ചെറിയമ്മേ, ഞാൻ അങ്ങനെയൊന്നും കൈവിടില്ല, ചെറിയമ്മ പോയിക്കോ, ഞാൻ നോക്കിക്കോളാം. ചെറിയമ്മ അപ്പം തന്നെ അവിടെ നിന്ന് എണീറ്റ് പോയി. അത് കഴിഞ്ഞ് എല്ലാവരും അവരെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വാസുവും ജാനകിയും ആരതിയും ഒക്കെ അവരെ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേന്ദ്ര സാറും ലക്ഷ്മിയും നല്ല സന്തോഷത്തോടെ സ്വീറ്റ്സൊക്കെ ആയിട്ട് വരികയാണ്. പുറത്ത് നിൽക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അതിനു മുമ്പേ മേഘ പറഞ്ഞ വാക്കാണ് അപ്പം മഹേന്ദ്ര സാറിൻ്റെ ഓർമ്മയിൽ വന്നത്. അപ്പോൾ ലക്ഷ്മി പറയാണ്, എന്താ ഏട്ടാ ഇവിടെ തന്നെ നിൽക്കുന്നത്, വാ നമുക്ക് അകത്തേക്ക് കയറാം. പലരും വിളിക്കുകയാണ്, മുത്തശ്ശ വാ അകത്തേക്ക് പോകാം. ലക്ഷ്മി പറയാണ്, ഏട്ടാ ഇത് ഏട്ടൻ്റെ വീടാ, അകത്ത് കയറാൻ എന്തിനാ ഏട്ടൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ? ലക്ഷ്മി പറയാണ്, വന്നേ ഏട്ടാന്ന്. എന്നിട്ടും മഹേന്ദ്ര സാറിന് അകത്തേക്ക് കയറാൻ വല്ലാത്തൊരു വിഷമായി. അപ്പോഴാണ് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് പറയാണ്, മഹേന്ദ്ര എന്താ മോനെ അവിടെ നിന്ന് കളഞ്ഞേ, അകത്തേക്ക് വാ മോനെ. എടാ കേറി വാടാ, വാ. അപ്പോൾ വാസു പറയാണ്, ജാനകി നിൻ്റെ ചേട്ടൻ താലവുമായിട്ട് വിവാഹക്കാര്യം സംസാരിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്, നിൻ്റെ അച്ഛനും കൂടെയുണ്ട്, നമ്മളിവിടെ നിൽക്കണ്ട, വാ പോകാം, വാ. പോകുന്ന വഴിയിൽ മുത്തശ്ശൻ തടഞ്ഞു നിർത്തിയിട്ട് പറയാണ്, ഏയ് ജാനകി. അപ്പോഴേക്കും പ്രിയ ഓടി വരികയാണ് മലറിനെ കണ്ടിട്ട്. ഹായ് മലർ, നിന്നെ കാണാൻ വേണ്ടി മഹേന്ദ്രനും ലക്ഷ്മിയും വന്നിരിക്കുക, അപ്പം നീ എങ്ങോട്ടാ പോകുന്നേ? വീട്ടിൽ വന്നവരെ ആദ്യം സ്വീകരിച്ചിരുത്ത്. എന്താ ജാനകി വീട്ടിൽ വന്നവരോട് കയറി വരാൻ പറയുന്നില്ലേ? നിന്റെ മനസ്സ് കലങ്ങിയിരിക്കുക, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മഹേന്ദ്ര, ലക്ഷ്മി, നിങ്ങൾ രണ്ടുപേരും കയറി അകത്തിരിക്ക്, നമുക്ക് പോകാം എന്ന് പറയാണ് വാസു ലക്ഷ്മി ജാനകിയോട്. അപ്പോൾ അതേപോലെ തന്നെ ആരതിയും പറയാണ്, അച്ഛാ. മുത്തശ്ശ പറയാണ്, ജാനകി അവിടെ നിൽക്ക്, മഹേന്ദ്രനും ലക്ഷ്മിയും എന്തിനാ ഇവിടെ വന്നതെന്ന് നിനക്കറിയാമോ? എനിക്കതൊന്നും അറിയില്ല. ഒടുവിൽ ജാനകി പറയാണ്, മഹേന്ദ്രനും ലക്ഷ്മിയും ചന്ദ്രികയുമായി നിൻ്റെ മകനുമൊത്ത് വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ആ കാര്യം നിന്നോട് ചോദിക്കാൻ വേണ്ടി വന്നതാ. മുറയനുസരിച്ച് നിൻ്റെ ഏട്ടനുമായി നീ കാര്യങ്ങൾ സംസാരിക്ക്. വാസു ചോദിക്കുകയാണ്, ആരോട് ചോദിച്ചിട്ടാ കല്യാണാലോചനയുമായി വന്നത്? മേഘയും എല്ലാം ഒളിഞ്ഞെന്ന് കേൾക്കുകയാണ്. ഞങ്ങൾ ഇവരോട് വരാൻ പറഞ്ഞോ? ഒന്നും പറയാതെ അവരിങ്ങോട്ട് വന്നാൽ എന്താ അതിൻ്റെ അർത്ഥം? ഞങ്ങൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം അവർ ചോദിക്കണം. മുത്തശ്ശൻ പറയാണ്, വാസുദേവ, നീ കുറച്ചു നേരം മിണ്ടാതിരിക്കാമോ? ജാനകി, നിന്റെ ഏട്ടനിവിടെ ആലോചനയുമായി വന്നിരിക്കുക, നീ സംസാരിക്ക്. വാസു, എന്തോന്ന് എന്നോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭാര്യയോട് സംസാരിക്കാൻ പറയുന്നോ? നിങ്ങൾ പറയുന്നതൊന്നും എൻ്റെ ഭാര്യ കേൾക്കാൻ പോകുന്നില്ല. ഞാൻ എന്താണോ പറയുന്നത് അത് മാത്രമേ അവൾ കേൾക്കൂ. ജാനകി, ചന്ദ്രികയെ സിദ്ധാർത്ഥിനെ കൊണ്ട് വിവാഹം കഴിക്കാൻ കഴിപ്പിക്കാൻ പറ്റില്ലെന്ന് ഇവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അതേസമയം മാലതി മുത്തശ്ശിയും മേഘയും അകത്തിരുന്ന് ചിരിക്കുകയാണ് വാസുവിൻ്റെ സംസാരം കേട്ടിട്ട്. മനോഹരനും അതേസമയം അവിടെ എത്തിയിരുന്നു. മനോഹരനും ഇതൊക്കെ കേട്ട് ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ജാനകിയും എന്ത് പറയണം എന്നറിയാതെ ഒരു വിഷമത്തോടെ നിൽക്കുകയാണ്. അപ്പോഴാണ് മഹേന്ദ്രൻ സാറ് പറയുന്നത്, ജാനകി, ഞാൻ അറിയാതെ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് നീ എന്നോട് ക്ഷമിക്കണം. നമ്മൾ തമ്മിലുള്ള പ്രശ്നം നമുക്ക് സംസാരിച്ച് തീർക്കാം. ഞാൻ വന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാ. അവരുടെ ഭാവി നന്നാവാൻ വേണ്ടി നിന്നോട് സംസാരിക്കാൻ വന്നതാ. നിങ്ങളുടെ മകളെ വിവാഹം കഴിച്ചാൽ എൻ്റെ മകൻ്റെ ഭാവി നന്നാവുമെന്നാണോ? അതൊരിക്കലും നന്നാവാൻ പോകുന്നില്ല. ചന്ദ്രിക നിങ്ങളുടെ മകളാവാം, പക്ഷേ ഈ കുടുംബത്തിലെ മരുമകളാകാൻ ഒരിക്കലും പറ്റില്ല. അതിനുള്ള അർഹതയും അവൾക്കില്ല. പക്ഷേ ചന്ദ്രിക സോറി ജാനകി പറയുന്നതും മറ്റുള്ളവർ പറയുന്നതും ഒക്കെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ് രണ്ട് കുട്ടികളും. മഹേന്ദ്രൻ സാർ ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ടാ ചന്ദ്രികയ്ക്ക് അർഹതയില്ലെന്ന് പറയുന്നത്? അവൾക്ക് എന്താ ഒരു കുറവ്? എൻ്റെ മകനെ എങ്ങനെയുള്ള പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിപ്പിക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ എനിക്കത് പറഞ്ഞു തരണമെന്നില്ല. നിങ്ങളുടെ മകളെ എൻ്റെ മകന് ഞാൻ വിവാഹം കഴിച്ചു കൊടുക്കില്ല. ജാനകിയുടെ അങ്ങനെയുള്ള സംസാരം കേട്ട് മഹേന്ദ്രൻ സാറിനും ലക്ഷ്മിക്കും നല്ല വിഷമം തോന്നി. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ ജാനകി ഇത്? ഏതോ അന്യരോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു. നിന്റെ മുന്നിൽ നിൽക്കുന്നത് നിന്റെ ചേട്ടനാ. അദ്ദേഹത്തിൻ്റെ മകളെ നിന്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനുള്ള ആലോചനയുമായിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ നീ എന്തോ ശത്രുക്കളോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു. ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. എന്നെക്കൊണ്ട് നിങ്ങൾ സംസാരിപ്പിച്ചതാ. ഞാൻ എൻ്റെ ചേട്ടനെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയാണ് കണ്ടിരുന്നത്. പക്ഷേ എന്ന് ഇദ്ദേഹം എൻ്റെ ഭർത്താവിൻ്റെ മേൽ കള്ളക്കുറ്റം ആരോപിച്ചോ, ആ കമ്പനിയിൽ നിന്നും പുറത്താക്കിയോ, അന്നേ എൻ്റെ മനസ്സ് മാറിയതാണ്. ഞാനിന്നീ വീൽ ചെയറിൽ ജീവച്ഛവമായി ഇരിക്കുന്നെങ്കിൽ അതിൻ്റെ കാരണവും നിങ്ങളുടെ ഭർത്താവ് തന്നെയാണ്.
എന്നെ ഈ അവസ്ഥയിലാക്കിയ കുറ്റബോധം കൊണ്ട് ഇത്രയും വർഷം എൻ്റെ മക്കളെ പഠിപ്പിച്ചു, എൻ്റെ കുടുംബത്തെയും സംരക്ഷിച്ചു. അതല്ലാതെ ഇദ്ദേഹം വേറെ എന്താ ചെയ്തത്? എനിക്കും എൻ്റെ ഭർത്താവിനും ഈ വീട്ടിൽ എന്ത് സ്ഥാനമാണ് തന്നിട്ടുള്ളത്? ഏതോ ജോലിക്കാരോട് പെരുമാറുന്നത് പോലെയല്ലേ ഞങ്ങളോടും പെരുമാറിയത്? ദേ നോക്ക്, എൻ്റെ മകൾക്ക് ഒരു നല്ല വീട്ടിൽ നിന്ന് ആലോചന വന്നപ്പോൾ അവർ സ്ത്രീധനം കൂടുതൽ ചോദിക്കുന്നു. ആ ബന്ധം നല്ലതല്ലെന്ന് പറഞ്ഞ് ആ വിവാഹം മുടക്കിയ മുടക്കാനിരിക്കുന്ന ആളാണ് എൻ്റെ ചേട്ടൻ. ആ ചേട്ടൻ എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി എന്താ ഇത്രയ്ക്ക് വലുതായി ചെയ്തത്? മഹേന്ദ്ര സാർ വിഷമത്തോടെ ചോദിക്കുകയാണ്, ജാനകി, നീ തന്നെയാണോ ഈ സംസാരിക്കുന്നത്? നിനക്ക് നിൻ്റെ ചേട്ടനോട് ദേഷ്യമുണ്ടെങ്കിൽ നീ എന്നെ തല്ലിക്കോ, പക്ഷേ വായി തോന്നുന്നത് വിളിച്ചു പറയരുത്. എനിക്കത് സഹിക്കാൻ കഴിയില്ല. ചേട്ടൻ ചെയ്ത ക്രൂരതകൾ സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ എത്രയോ ദിവസം ഇങ്ങനെ വിഷമിച്ചിട്ട് ഇരുന്നിട്ടുണ്ടെന്നറിയോ? ജാനകി, നിന്റെ ഭർത്താവ് പൈസ തിരിമറി നടത്തിയത് കൊണ്ടാ ഞങ്ങൾ അവരെ ജോലിയിൽ നിന്ന് മാറ്റിയത്. ഇയാളാണ് പണമെടുത്തത് എന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് നിൻ്റെ മകൻ സിദ്ധാർത്ഥിനും അറിയാം ഇല്ലേ ജാനകി? പണം ഞാൻ തിരികെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചതിന് ശേഷവും നിന്റെ ചേട്ടൻ കള്ളനെന്ന് എന്നെ കുത്തി സംസാരിക്കുന്നത് കേട്ടോ? ഇനിയും നമ്മൾ ഇവനോട് ഇതിനെപ്പറ്റി സംസാരിക്കണം എന്നാണോ? മുത്തശ്ശൻ ഇടയ്ക്ക് കയറി പറയാണ്, വാസുദേവ, സഹോദരങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ നീ അതിന് ഇടയ്ക്ക് കയറി സംസാരിക്കണ്ട, മിണ്ടാതെ നിൽക്ക്. അപ്പോൾ മുത്തശ്ശനോട് വാസു പറയാണ്, ഞാനെന്തിനാ വായടക്കുന്നത്, നിങ്ങളാദ്യം വായടക്ക്. കേട്ട് മഹേന്ദ്രൻ സാറിന് വിഷമായി. എന്നിട്ട് പറയാണ്, വാസുദേവ, ആദ്യം അച്ഛനോട് മര്യാദയ്ക്ക് സംസാരിക്ക്, ഇല്ലെങ്കിൽ അത് നിനക്ക് നന്നായിരിക്കില്ല. നന്നായിരിക്കില്ലെന്നോ? ആരുടെ വീട്ടിലെ ആലോചനയുമായി വന്നത്? ആരോടാ മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിപ്പിക്കുന്നത്? നിങ്ങളുടെ മകളെ ഞങ്ങളുടെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനേ പറ്റില്ല. മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളണം. ക്കോ. മേഘയും മുത്തശ്ശിയും അകത്തിരുന്ന് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. മേഘ ഇടയ്ക്ക് കൈയടിക്കുകയൊക്കെ ചെയ്യാണ്. മുത്തശ്ശൻ, വാസുദേവ, ആരുടെ വീട്ടിൽ നിന്ന് ആരോടാണ് പുറത്തു പോകാൻ പറയുന്നത്? ഒറ്റ അടിക്ക് നിന്റെ പല്ല് ഞാൻ താഴെയിടും. പല്ല് താഴെയിടുന്നോ? ഇവിടെ ആരുടെ പല്ല്? അപ്പോഴേക്കും ആരതിക്ക് വിഷമായി. ആരതി പറയാണ്, അച്ഛാ വേണ്ട. അയാൾ അടിക്കാനായി പോവാണ് വാസു. അപ്പോൾ അച്ഛാ വേണ്ടച്ചാ, ആരുടെ പല്ല് നീ താഴെയിടും എന്ന് പറഞ്ഞ് പോവാണ്, അതും മുത്തശ്ശൻ്റെ അടുത്തേക്ക്. അപ്പോൾ വാസു സോറി മഹേന്ദ്രൻ സാറ് പറയാണ്, നീ ആരുടെ അടുത്തേക്കാണ് പോകുന്നത് ഞാനുള്ളപ്പോൾ? അച്ഛനോട് കൈ ചൂണ്ടി സംസാരിക്കുന്നോ? അനകി, നിനക്ക് വേണ്ടിയാ ഞാൻ സമാധാനമായി സംസാരിക്കുന്നത്, ഇല്ലെങ്കിൽ നടക്കുന്നത് വേറെയാ. നടക്കുന്നത് വേറെയാണെന്നോ? താൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എന്ത് ചെയ്യടോ? എന്ത് ചെയ്യുന്നു പറ. വീണ്ടും വാസു അടിക്കാനായിട്ട് ഒരുങ്ങാണ്. പറയാണ്, മനോഹര, എന്താടാ നോക്കി നിൽക്കുന്നേ? രണ്ടിനെയും തൂക്കി പിടിച്ചെടുത്ത് പുറത്തെറി, പുറത്തേക്ക് എറിയാൻ. നിങ്ങൾ പറയുന്നത് കേട്ടില്ലേ? എല്ലാം എടുത്തുകൊണ്ട് പോകാൻ നോക്ക്. മനോഹരൻ പറയാണ്, വിളിക്കാതെ വീട്ടിൽ വലിഞ്ഞു കയറി വന്നതും പോരാഞ്ഞിട്ട് വെറുതെ കടന്ന് വഴക്കുണ്ടാക്കുവാണോ? വേഗം ഇറങ്ങി പോകാൻ നോക്ക്.
ഏയ്, വഴക്കുണ്ടാക്കാൻ വന്നത് ആരാടാ? മഹേന്ദ്ര സാറ് മനോഹരനോട് പറയാണ്. എന്നെ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നത്? മഹേന്ദ്ര സാർ ജാനകിയോട് പറയാണ്, ഏയ് ജാനകി, ഇതെന്താ ഇവനെ കൊണ്ടൊക്കെ സംസാരിപ്പിച്ചിട്ട് നീ നോക്കി നിൽക്കുന്നത്? ജാനകി അപ്പം പറയാണ്, ചേട്ടാ ആ പൂവും പഴങ്ങളും പഴവും ഒക്കെ എടുത്തുകൊണ്ട് ഇവിടുന്ന് പോവ്. ചേട്ടൻ്റെ മകളെ കൊണ്ട് എൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് പിന്നെ മനോഹരൻ ഒന്നും നോക്കിയില്ല. അപ്പം തന്നെ അവിടെ കിടക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മുറ്റത്തേക്ക് വലിച്ചെറിയാണ്. എന്ത് തന്നെയാണെങ്കിലും മേഘമോളെ കൊണ്ടേ വിവാഹം കഴിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട്. നിങ്ങളുടെ വീടൊന്നുമല്ല, ഇത് മേഘമോളുടെ വീടാണ്. മുത്തശ്ശൻ പോയിട്ട് പറയാണ്, എടാ നീ എന്താടാ വിചാരിച്ചേ? അയാളാണെന്ന് നോക്കില്ല ഞാൻ, വിട് എന്നെ വിട് എന്ന് പറഞ്ഞ് അയാൾ മുത്തശ്ശനെ വലിച്ച് പുറത്തേക്കെറിയാണ്. അയ്യോ അമ്മാവ എന്ന് പറഞ്ഞ് എല്ലാവരും ഓടി രക്ഷിക്കുകയാണ്. അതായത് മഹേന്ദ്ര സാറും ലക്ഷ്മിയൊക്കെ. എടാ എന്ന് വിളിച്ച് മഹേന്ദ്രൻ സാറും മനോഹറിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോഴേക്കും മനോഹർ മഹേന്ദ്രൻ സാറിനെ തള്ളി താഴെയിടുകയാണ്. മുത്തശ്ശൻ പറയാണ്, വേണ്ട മഹേന്ദ്ര വേണ്ട. ജാനകിക്കത് കണ്ട് വിഷമം തോന്നി. അതേപോലെ തന്നെ ആരതിയും പറയാണ്, അയ്യോ അങ്കിൾ. മേഘയും അകത്ത് നിന്ന് പറയാണ്, അയ്യോ. മനോഹരൻ അത്രയും ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാം. വീഡിയോ ഇടാൻ വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.